എൻ്റെ കുഞ്ഞികൃഷ്ണ, ഈ കടുവ ഞാൻ എങ്ങനെ മാറ്റിയെടുക്കാനാ? എപ്പോൾ നോക്കിയാലും മുഖം വീർപ്പിച്ചിരിക്കാം. തേപ്പ് കിട്ടിയ ആൾ ഇങ്ങനെയൊക്കെയാണോ? ഏയ് അല്ല അല്ല, പക്ഷെ എൻ്റെ കടുവ ഇങ്ങനെ ആയി പോയല്ലോ എൻ്റെ കുഞ്ഞികൃഷ്ണ. ധ്വനി മുകളിലേക്ക് നോക്കി പ്രാർത്ഥിച്ച് ശേഷം അഗ്നിയുടെ അടുത്തിരുന്നു. ധ്വനി, എനിക്ക് ഒന്ന് തനിച്ചിരിക്കണം, നീ ഒന്ന് പോവോ? ശരി, വെറുതെ ഇരുന്നാ മതി, ഫയലുകൾ നോക്കിയിരുന്നാ ഉണ്ടല്ലോ. ഞാൻ പോവാ, മുറിയിലുണ്ടാവും. ധ്വനി പോയതും അഗ്നി സോഫയിൽ ചാരിയിരുന്നു. വർഷയ്ക്ക് ശേഷം തന്നെ ആരെങ്കിലും മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ അത് ധ്വനിയാണ്. പക്ഷെ ഞാൻ അവളോടൊന്നും ഇതുവരെ എൻ്റെ കാര്യങ്ങൾ പറഞ്ഞിട്ടില്ല. എന്നിട്ടും എൻ്റെ കാര്യങ്ങൾ അവൾ മനസ്സിലാക്കി. ധ്വനി എന്നെ സ്നേഹിക്കുന്നുണ്ടോ? ഞാൻ അവളെ സ്നേഹിക്കുന്നില്ലേ? പക്ഷെ എനിക്കവളോട് അടുക്കാൻ പറ്റാത്തത് എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. എനിക്ക് കുറച്ചു നേരം ഇവിടെ നിന്ന് മാറി നിന്നേ പറ്റൂ. അഗ്നി വേഗം ഫോൺ എടുത്ത് അവൻ്റെ മാനേജറെ വിളിച്ചു. Hello, good morning sir. Good morning. എപ്പോഴാണ് ക്ലയൻറ്റ് വരുന്നത്? ക്ലയൻറ്റ് 2 ദിവസത്തിൽ വരും സാർ. ഓക്കെ, പിന്നെ ആ മീറ്റിംഗ് ഞാൻ വരുന്നുണ്ട്. ഫ്ലൈറ്റ് എപ്പോഴാണെന്ന് പറ. അത്രമാത്രം പറഞ്ഞ് അഗ്നി ഫോൺ വെച്ചു. കുറച്ച് ദിവസം എവിടെ നിന്ന് എനിക്ക് മാറി നിൽക്കണം, നിന്നേ പറ്റൂ. ധ്വനി, അവളെ പിരിഞ്ഞെനിക്ക് നിൽക്കാനാവോ? അഗ്നി ആശയക്കുഴപ്പത്തിലായി. 2 മിനിറ്റിന് ശേഷം ഫ്ലൈറ്റ് 3 മണിക്കൂറിനുണ്ടെന്ന് പറഞ്ഞ് മാനേജർ അഗ്നിയെ വിളിച്ചു. ഫോൺ വെച്ചതിന് ശേഷം അഗ്നി സ്യൂട്ട്സ് കേസ് എടുത്ത് ആവശ്യത്തിന് ഡ്രസ്സുകൾ പാക്ക് ചെയ്യാൻ തുടങ്ങി. അപ്പോഴാണ് ധ്വനി മുറിയിലേക്ക് വന്നത്. അഗ്നി ഡ്രസ് പാക്ക് ചെയ്യുന്നത് കണ്ട് ധ്വനി ഞെട്ടിപ്പോയി. മറുവശത്ത് കുഞ്ഞൻ മാർക്കറ്റിലാണ്. അവളുടെ കൂടെ അഞ്ജലിയുമുണ്ട്. സാധനങ്ങളെല്ലാം വാങ്ങിയതിനു ശേഷം അവർ വീട്ടിലേക്ക് തിരിച്ചു. വർഷ അവളുടെ മുറിയിൽ വിഷമത്തോടെ കിടക്കുമ്പോഴാണ് അവളുടെ ഫോൺ അടിച്ചത്. അവൾ എണീറ്റ് ഫോണിലേക്ക് നോക്കിയപ്പോൾ ഡോക്ടറായിരുന്നു. ഡോക്ടർ എന്തിനാ ഇപ്പോൾ വിളിക്കുന്നേ? വർഷ സംശയത്തോടെ ഫോൺ എടുത്തു. ഹലോ, ആ വർഷ, ഇപ്പം എങ്ങനെയുണ്ട് തൻ്റെ ഹെൽത്ത്? തലവേദനയുണ്ടോ? ഡോക്ടർ ആകുലതയോടെ ചോദിച്ചു. എന്നാൽ ഡോക്ടർ പറയുന്നത് വർഷയ്ക്ക് വ്യക്തമായി കേട്ടിരുന്നില്ല. ഹലോ ഡോക്ടർ, എന്താ പറയുന്നത്? എനിക്ക് കേൾക്കുന്നില്ല. വർഷയുടെ ഫോണിലെ ചാർജ് കഴിഞ്ഞതും ഫോൺ കട്ടായി. ഓ, ഫോണിൽ ചാർജ് കഴിഞ്ഞു. അവൾ ഫോൺ ചാർജർ പിന്നിൽ കുത്തിയ ശേഷം വാഷ്റൂമിലേക്ക് പോയി. ഡോക്ടറുടെ കെണിയിൽ നിന്ന് ഇപ്രാവശ്യം വർഷ രക്ഷപ്പെട്ടു. സൂര്യവംശ വീട്ടിൽ. അഗ്നി, നീ എവിടേക്ക് പോകുന്നേ? എന്തിനാ ഡ്രസ്സ് പാക്ക് ചെയ്യുന്നേ? ധ്വനി അസ്വസ്ഥയോടെ അഗ്നിയെ നോക്കി പറഞ്ഞു. ധ്വനിയുടെ മുഖത്തെ അസ്വസ്ഥത അഗ്നിക്ക് മനസ്സിലായി. അവൻ അവളോടൊന്നും പറയാതെ ഡ്രസ് പാക്ക് ചെയ്യാൻ തുടങ്ങി. ഈ കടുവയ്ക്ക് ചെവി കേൾക്കില്ലെന്നുണ്ടോ? ഞാൻ ചോദിച്ച് കേട്ടില്ലേ? അഗ്നി, നീ എങ്ങോട്ടെങ്കിലും പോവാണോ? ധ്വനി ചോദിച്ചതും അഗ്നി അതേന്ന് പറഞ്ഞു.
എവിടേക്ക്? ദുബായ്. എന്തിനാ അഗ്നി പെട്ടെന്ന് പോകുന്നേ? പോവാതിരുന്നോടെ. ധ്വനി പ്ലീസ് നിർത്തുന്നുണ്ടോ? ഇത് ചോദിക്കാം, നീ എൻ്റെ ആരാണ്? എൻ്റെ കാര്യങ്ങളിൽ നീ ഇടപെടരുത്. അഗ്നി പെട്ടെന്ന് ദേഷ്യത്തോടെ സംസാരിച്ചു. ധ്വനി ഞെട്ടി. ധ്വനിയുടെ മൈൻഡ്, കടുവ, ഞാൻ അല്ലാതെ പിന്നെ ആരാണാവോ ഇടപെടേണ്ടത്? ഇനി ഈ കടുവ ഞാൻ അറിയാതെ എങ്ങാനും വേറെ കെട്ടിയോ എൻ്റെ കുഞ്ഞു കൃഷ്ണ? അഗ്നി പോവാൻ നിന്നതും ധ്വനി അഗ്നിയുടെ കയ്യിൽ പിടിച്ചു. അഗ്നി, നീ എപ്പോ തിരിച്ചു വരും? അവളുടെ മുഖത്തെ വിഷമം കണ്ട് അഗ്നിക്കും വിഷമം തോന്നി. അഗ്നിയും അസ്വസ്ഥനായിരുന്നു. അവൻ അവളെ നോക്കി പറഞ്ഞു, എനിക്കറിയില്ല. അത്രയും പറഞ്ഞ് അഗ്നി അവിടെ നിന്ന് ധ്വനിയെ നോക്കാതെ പോയി. ധ്വനി അവൻ പോകുന്നത് നോക്കി നിന്നു. അവളുടെ കണ്ണുകൾ നിറഞ്ഞു തൂവി. അവൻ്റെ കണ്ണുകളും അന്നേരം നിറഞ്ഞിരുന്നു. ധ്വനി അവളുടെ കണ്ണുനീര് തുടച്ചു. മുറിയിൽ നിന്നിറങ്ങി ഉമ്മറത്തേക്ക് ഓടി. അവൾ ഉമ്മറത്തേക്ക് എത്തിയതും അവിടെ അഗ്നി ഉണ്ടായിരുന്നില്ല. പൊടിപടലങ്ങൾ പറത്തി അഗ്നിയുടെ കാറ് പോകുന്ന ധ്വനി കണ്ടു. അവൾ തിരികെ സങ്കടത്തോടെ മുറിയിലേക്ക് തന്നെ നടന്നു. മറുവശത്ത് കുഞ്ഞിൻ ഒരു ഹോട്ടലിൽ അഞ്ജലിയെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഇതുവരെയായിട്ടും അവൾ വന്നിട്ടില്ല. വിശന്നിട്ട് വയ്യ. ഇവളിത് എവിടെയാ? കുഞ്ഞിന് മുന്നിലേക്ക് നോക്കിയതും അഞ്ജലി വരുന്നത് അവൾ കണ്ടു. കുഞ്ഞൻ അവളെ കണ്ട ഉടനെ അവളുടെ അടുത്തേക്ക് ചെന്ന് ദേഷ്യപ്പെട്ടു. ഡി, നിന്നോട് ഞാൻ നേരത്തെ വരാൻ പറഞ്ഞല്ലേ? ഇന്നലെ വിളിച്ചപ്പോൾ നീ ഇന്ന് വരാമെന്ന് പറഞ്ഞു. നീയല്ലേ ഈ ഹോട്ടലിൽ എന്നോട് വരാൻ പറഞ്ഞ്? എന്നിട്ട് നീ ലേറ്റായി വന്നു. അഞ്ജലി കുഞ്ഞിനെ നോക്കി തലയിൽ കൈവച്ചു. സോറി, ഞാൻ കാരണം ലേറ്റായത്. അഞ്ജലിയുടെ പിറകിൽ നിന്ന് അയാൻ പറഞ്ഞു. ഇതേ സമയം അഗ്നി എയർപോർട്ടിലേക്ക് പോവുകയായിരുന്നു. സോറി ധ്വനി, എനിക്ക് അവിടുന്ന് കുറച്ച് ദിവസം വിട്ടു നിന്നേ പറ്റൂ. എനിക്കറിയാം നീ ഇപ്പം എന്നെ സ്നേഹിക്കാൻ തുടങ്ങിയെന്ന്. പക്ഷെ എനിക്ക് ടൈം വേണം ധ്വനി. അവൻ്റെ മനസ്സിൽ ധ്വനി മാത്രമായിരുന്നു, ധ്വനി മാത്രം. അവൻ സിഗരറ്റ് കത്തിച്ചു ചുണ്ടിൽ വെച്ചു. ഈ സ്നേഹത്തെ ഞാൻ വെറുക്കുന്നു. ഒരിക്കൽ ഞാൻ വഞ്ചിക്കപ്പെട്ടവനാണ്. എനിക്ക് അത് വീണ്ടും അനുഭവിക്കാൻ ആഗ്രഹമില്ല. വർഷ അവളിപ്പോൾ സന്തോഷത്തോടാണ് ജീവിക്കുന്നത്. ഞാനും. പക്ഷേ എനിക്ക് നേരെ ഒന്ന് ശ്വാസം വിടാൻ പോലും പറ്റുന്നില്ല. അയാന്റെ ശബ്ദം കേട്ടതും കുഞ്ഞൻ തിരിഞ്ഞു. കുഞ്ഞൻ തിരിഞ്ഞതും അവളുടെ മുടി അവൻ്റെ മുഖത്തേക്ക് തട്ടി. നീ! അവളുടെ ശബ്ദം കേട്ടപ്പോഴാണ് അയാൻ സ്വഭാവത്തിലേക്ക് തിരിച്ചു വന്നത്. സോറിഡോ, അഞ്ച് നേരത്തെ വരാനിരുന്നതാണ്. എനിക്കുറച്ച് ജോലിയുണ്ടായിരുന്നു. കുഞ്ഞനൊരു നിമിഷം അയാനെ തന്നെ നോക്കിയിരുന്നു. എന്നാൽ ഞാൻ ഓഫീസിലേക്ക് പോവാ, നിങ്ങൾ രണ്ടുപേരെന്നാ കഴിച്ചോ. അവൻ പോകുന്ന കണ്ടത് കുഞ്ഞിൻ്റെ മുഖം വാടി. അയാൻ പോകുന്നത് അവളൊട്ടും ഇഷ്ടപ്പെട്ടിരുന്നില്ല. അഞ്ജലിയും ഇത് ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. ഏട്ടാ ഒന്നവിടെ നിന്നേ. ഏട്ടാ ഉച്ചയായില്ലേ, ഇനി ഭക്ഷണം കഴിച്ചിട്ട് ഓഫീസിൽ പോയാൽ മതി. അയാൻ എന്ത് പറയും എന്ന് നോക്കി നിൽക്കുകയാണ് കുഞ്ഞൻ. ഓക്കെ, ഞാൻ നിങ്ങളുടെ കൂടെ ഇരുന്ന് ഭക്ഷണം കഴിച്ചിട്ട് പോകുന്നുള്ളൂ. അയാൻ പറഞ്ഞത് കേട്ട് കുഞ്ഞിൻ്റെ ചുണ്ടിൽ പുഞ്ചിരി തൊടുത്തു. ടേബിൾ ഇതിനോടകം ബുക്ക് ചെയ്തിരുന്നു. അയാൻ അറിഞ്ഞിരുന്നില്ല തൻ്റെ ബോസ് അഗ്നിദേവിൻ്റെ പെങ്ങളാണ് കുഞ്ഞനെന്ന്. അവർ ചേർന്നേക്കിരുന്നു. അയാനും കുഞ്ഞനും ഒന്നും സംസാരിക്കാതെ കഴിക്കാൻ തുടങ്ങി. അവർ കഴിച്ചു കഴിഞ്ഞ ഉടനെ പൈസ കൊടുത്ത ശേഷം കുഞ്ഞനും അഞ്ജലിയും വീട്ടിലേക്ക്, അയാൻ ഓഫീസിലേക്കും പോയി. മറുവശത്ത് ധ്വനി മുറിയിൽ തന്നെ ഇരിപ്പാണ്. അഗ്നി പോയതിൽ അവൾക്ക് നല്ല വിഷമമുണ്ട്.
അഗ്നി എന്തിനാ പെട്ടെന്ന് ദുബായിലേക്ക് പോയത്? അഗ്നിയില്ലാതെ ഒരു നിമിഷം പോലും എനിക്കിവിടെ ഇരിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. എല്ലാവരും എൻ്റെ കൂടെ ഉണ്ടെങ്കിലും നീ ഇല്ലാതെ ഞാൻ എങ്ങനെ? എല്ലാവരുടെ മുന്നിൽ അന്ന് എൻ്റെ ഭാര്യയാണെന്ന് പറഞ്ഞ് ചേർത്ത് പിടിച്ചപ്പോൾ ഞാൻ എത്ര സന്തോഷം എന്നറിയൂ. എനിക്കറിയാം അഗ്നി, നിന്റെ മനസ്സ് എന്നെ നിനക്കിഷ്ടമാണെന്നും എനിക്കറിയാം. പക്ഷെ നീ എനിക്ക് മുമ്പ് ഒരുവളെ പ്രണയിച്ചിട്ടുണ്ട്, വർഷ. അവൾ എന്തിനാണ് അഗ്നി ഉപേക്ഷിച്ച് പോയതെന്ന് എനിക്കറിയില്ല. പക്ഷെ ധ്വനിക്ക് ഈ അഗ്നി ഇല്ലാതെ ജീവിക്കാനാവില്ല. എൻ്റെ പ്രണയമാണ് അഗ്നി. ധ്വനി ടേബിളിൻ്റെ മുകളിലുള്ള അഗ്നിയുടെ ഫോട്ടോ എടുത്ത് നെഞ്ചോട് ചേർത്ത് പിടിച്ചു. എൻ്റെ കടുവ, എൻ്റെ മാത്രം. ദിവസങ്ങൾ കടന്നുപോയി. ധ്വനിക്ക് അവൻ്റെ മുറിയിൽ ഒറ്റയ്ക്കിരിക്കുമ്പോൾ ശ്വാസം മുട്ടുന്ന പോലെ തുടങ്ങി. അന്ന് അരുണവ് തന്നെ കീഴ്പ്പെടുത്താൻ ശ്രമിച്ചത് അവൾക്ക് ഓർമ്മ വന്നു. അഗ്നി, എന്തിനാ പെണ്ണെന്നെ വിട്ടു പോയത്? എനിക്ക് പറ്റുന്നില്ലടാ നീ ഇല്ലാതെ. പെട്ടെന്ന് എൻ്റെ അടുത്തേക്കൊന്ന് വന്നൂടെ? നീ കടുവ, പെട്ടെന്ന് എൻ്റെ അടുത്തേക്ക് വന്നു. നിന്റെ കൂടെ അടികൂടാൻ തോന്നാ. എൻ്റെ കുഞ്ഞികൃഷ്ണ, വിവേകിനെ സ്നേഹിച്ചപ്പോൾ എനിക്ക് ഇങ്ങനെ ഒരു ഫീലിങ്സ് തോന്നിയില്ല. അവൻ എന്നെ വിളിക്കാതെ ഇരുന്നപ്പോൾ എനിക്കൊരു കുഴപ്പമുണ്ടായിരുന്നില്ല. പക്ഷെ എൻ്റെ കടുവ പോയപ്പോൾ എൻ്റെ ഹൃദയം വല്ലാതെ അവൻ നോവുന്നു. ഇതേ സമയം അമേരിക്കയിൽ അവനെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ട് അവനുറങ്ങാൻ കഴിഞ്ഞില്ല. അവനിയുടെ സംസാരം, അവളുടെ സ്വഭാവം, അവളുടെ പെരുമാറ്റം എല്ലാം വിവേകിന് ഇഷ്ടപ്പെട്ടിരുന്നു. അവനെ ഞാൻ സ്വന്തമാക്കണമെന്ന് ആഗ്രഹിച്ചിരുന്നു. പക്ഷെ വേണ്ട, അവളെ അങ്ങനെ കാണാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അവൻ ഫ്രഷായി അവൾക്കായി കാത്തിരിക്കുകയായിരുന്നു. പെട്ടെന്ന് കോളിംഗ് ബെല്ലിന്റെ ശബ്ദം അവൻ കേട്ടത്. അവൻ പെട്ടെന്ന് സോഫയിൽ നിന്ന് എണീറ്റ് വാതിൽ തുറന്നു. അവനിയായിരുന്നു. അവൾ അവൻ മൊത്തത്തിൽ നോക്കി. കറുത്ത ടോപ്പ്, വെളുത്ത പാൻറ്, മുടിയെല്ലാം വിരിച്ചിട്ടിട്ടുണ്ട്. വിവേക് അവളെ തന്നെ നോക്കി നിന്നു. അവനി അകത്തേക്ക് കയറി സോഫയിലിരുന്നു. ഞാൻ നിനക്ക് വേണ്ടി സൂപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്, നിനക്കിപ്പോൾ എങ്ങനെയുണ്ട്, പനി കുറവുണ്ടോ എന്ന് പറഞ്ഞ് അവൾ അടുക്കളയിലേക്ക് പോയി. പ്ലേറ്റിൽ സൂപ്പ് ഒഴിച്ചു ടേബിളിൻ്റെ മുകളിൽ വെച്ചു. എന്നെ നോക്കാതെ ഒന്ന് കഴിക്കും മാഷി, എന്നിട്ട് എങ്ങനെയുണ്ടെന്ന് പറ. അവൻ അവളെ നോക്കി ചെയറിലിരുന്നു. അവൾ അവൻ്റെ അടുത്തിരുന്നു. ഇനി പറ, എങ്ങനെയുണ്ട്, കൊള്ളാവോ? ഏയ് കൊള്ളില്ല. വിവേക് അങ്ങനെ പറഞ്ഞതും അഗ്നിയുടെ മുഖം വാടി. അപ്പോഴേക്കും മുഖം വാടിയോ? ഞാൻ ചുമ്മാ പറഞ്ഞോടൂ, സൂപ്പർ സൂപ്പറായിട്ടുണ്ട്, ഞാൻ തന്നെ കളിപ്പിക്കാൻ പറഞ്ഞല്ലേ. വിവേക് പറഞ്ഞതും അവൾ പുഞ്ചിരിച്ചു. അവൾ അവനെ നോക്കി പുഞ്ചിരിച്ചതും ആ പുഞ്ചിരി അഴകിൽ അവൻ മതിമറന്ന് അവളെ നോക്കിയിരുന്നു. ഹലോ, എന്നെ ഇങ്ങനെ നോക്കിക്കാതെ സൂപ്പ് കുടിക്കാൻ നോക്കും, അല്ലെങ്കിൽ അത് ചൂടാറും. വിവേക് സൂപ്പ് കുടിക്കുന്നത് അവനെ നോക്കിയിരുന്നു. അല്ല വിവേക്, എവിടെ നിന്റെ ഫാമിലി? നീ മാത്രമാണ് ഇവിടെ, നിന്റെ ഫാമിലി ഇല്ലേ നിന്റെ കൂടെ? അവന് ചോദിച്ചതും വിവേകിന്റെ മുഖം പെട്ടെന്ന് മാറി. അച്ഛൻ, അമ്മ, മുത്തച്ഛൻ, അഗ്നി കുഞ്ഞൻ ഇതുവരെ എല്ലാം വേണ്ടെന്ന് വെച്ച് വന്നതാണ് ഇവിടേക്ക് എന്ന് അവനോട് പറയാൻ അവനായില്ല. എന്ത് പറയണമെന്നറിയാതെ വിവേകിരുന്നു. അവന്റെ മുഖത്തേക്ക് അവന് നോക്കി. വിഷമത്തോടുള്ള മുഖം കണ്ടതും അവന് പിന്നെ അവനോടൊന്നും ചോദിച്ചില്ല. വിവേക് പറയാൻ ബുദ്ധിമുട്ടാണെങ്കിൽ പറയണ്ട കേട്ടോ. അവനൊന്നും അവളോട് പറഞ്ഞില്ല. വിവേകിന്റെ കണ്ണുകൾ അവളുടെ തിളങ്ങുന്ന മുഖത്തേക്ക് നീണ്ടു. ഇടയ്ക്കിടയ്ക്കുള്ള വിവേകിന്റെ നോട്ടം കണ്ടതും അവനുടെ കവിളുകൾ നാണത്താൽ ചുവന്നു. രണ്ടുപേരുടെയും ഹൃദയങ്ങൾ പുറത്തേക്ക് ചാടാൻ വെമ്പി നിന്നു. അവനി അവളുടെ കയ്യിൽ കെട്ടിയ വാച്ചിലേക്ക് നോക്കി. വിവേക്, എനിക്ക് കോളേജിൽ പോകാൻ ടൈമായി, ഞാൻ പോവാ. അവൾ എണീറ്റ് പോവാൻ നിന്നതും വിവേക് അവളുടെ കയ്യിൽ പിടിച്ചു. എന്താ വിവേക്? ഏയ് ഒന്നുമില്ല അവനി, നീ എപ്പോഴും ഇങ്ങോട്ട് വരൂ. എപ്പോഴും വരാനോ? എന്തിന്? അവളുടെ ചോദ്യം കേട്ട് വിവേക് ഒന്നും മിണ്ടിയില്ല. ഞാൻ പോവാ വിവേക്. അവനി വാതിൽ തുറന്ന് പുറത്തേക്ക് പോയതും വിവേക് ചെറു പുഞ്ചിരിയോടെ സോഫയിലിരുന്നു. ഇന്ത്യയിൽ ഓ ആ കടുവില്ലാതെ ഒരു രസമില്ല. എന്നെ ഇതുവരെ ഒന്ന് വിളിച്ചു നോക്ക്. ഇങ്ങോട്ട് വരട്ടെ, ഞാൻ കാണിച്ചു കൊടുക്കുന്നുണ്ട്. കടുവ അൺറൊമാൻറ്റിക് മൂരാച്ചി. ധോണി എണീറ്റ് ബാൽക്കണി ഡോർ തുറന്ന് പുറത്തേക്ക് ഇറങ്ങി നിന്നു. ഗാർഡനിൽ വീശുന്ന ഇളം കാറ്റ് അവൾ ഇറങ്ങി പുണർന്നു. ധ്വനി കണ്ണടിച്ച് പിടിച്ചിരുന്നു. അതേസമയം ദുബായ് ഹോട്ടൽ മുറിയിൽ അഗ്നിയും തന്റെ ബാൽക്കണിയിൽ ഒരു സിഗരറ്റ് കത്തിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു. അഗ്നിക്ക് ഉറക്കം വരുന്നുണ്ടായിരുന്നില്ല. ഓ ധ്വനി, അവളാണല്ലേ മനസ്സ് മുഴുവൻ. കുറച്ചു നേരം സ്വസ്ഥതയോടെ ഇരിക്കാമെന്ന് കരുതി ഇങ്ങോട്ട് വന്നത്. പക്ഷെ അഗ്നി അസ്വസ്ഥതയോടെ സിഗരറ്റ് ചുണ്ടിൽ വെച്ച് വലിച്ചുകൊണ്ടേയിരുന്നു. ധ്വനി, എനിക്ക് നിന്നെ പ്രണയിക്കാനാവില്ല. എന്റെ ആദ്യ പ്രണയം വർഷയായിരുന്നു. അവളെന്നെ ഉപേക്ഷിച്ച് പോയതിൽ പിന്നെ ഈ ഹൃദയത്തിൽ ആരുമില്ല, ആരും. ഒരിക്കൽ പ്രണയത്തിന്റെ വേദന അനുഭവിച്ചവനാണ് നീയും അനുഭവിച്ചിട്ടുണ്ട്. എന്നെ ഇനി ആരും പ്രണയിക്കുന്നത് എനിക്കിഷ്ടമല്ല. അതേസമയം ധ്വനിയും അവളുടെ ബാൽക്കണിയിൽ കണ്ണുകളടിച്ച് നിൽക്കുകയായിരുന്നു. ഇതുവരെ അഗ്നിയോടൊപ്പം ചെലവഴിച്ച യാത്ര അവളുടെ മനസ്സിൽ നിറഞ്ഞു. വിവേകിന്റെ കൂടെ യാത്ര ചെയ്തിട്ടുണ്ട്, പക്ഷേ ഇതുപോലൊരു ഫീൽ എനിക്ക് കിട്ടിയിട്ടില്ല. പക്ഷെ അഗ്നിയോടൊപ്പം യാത്ര ചെയ്യുമ്പോൾ എന്തോ വല്ലാത്തൊരു ഫീലാണ്. എല്ലാം മറന്ന് ജീവിച്ചത് ഞാൻ അഗ്നിയുടെ കൂടെയാണ്. ധ്വനി കാടിലെ പൂക്കളിലേക്ക് നോക്കി നിന്നു. ആ, ഇപ്പോൾ ഉറക്കമൊക്കെ വരുന്നുണ്ട്. ഇനി ഇവിടെ നിന്നാലേ ഞാൻ എന്തെങ്കിലും കണ്ട് പേടിക്കും. ധ്വനി ബെഡിലേക്ക് തലനെയും കെട്ടിപ്പിടിച്ച് കിടന്നു. സൂര്യപ്രകാശം മുഖത്തേക്ക് അടിച്ചതും ധ്വനി കണ്ണു തുറന്നു. എത്ര പെട്ടെന്ന് രാവിലെ ആയോ? ധ്വനി ക്ലോക്കിലേക്ക് നോക്കി. സമയം കണ്ടവൾ നെട്ടി. വേഗം എണീറ്റ് അവൾ ബാത്റൂമിൽ പോയി ബ്രഷ് ചെയ്ത ശേഷം കുളിച്ചിറങ്ങി. അഗ്നിയുടെ കൂടെ അവന്റെ കൂട്ടുകാരൻ അജി ഉണ്ടായിരുന്നു. അഗ്നി, നീ ഇപ്പം എന്തിനാ ഇങ്ങോട്ട് വന്നത്? എന്തേ ഞാനിങ്ങോട്ട് വന്നത് നിനക്ക് ഇഷ്ടമായില്ലേ? ഡാ അങ്ങനെയല്ല, നിന്റെ എന്തിനുടെ വിവാഹം കഴിഞ്ഞിട്ട് ഒരു വർഷം കൂടി ആയില്ല. ഭാര്യയുമായി അടിച്ചു പൊളിക്കേണ്ട പകരം അവൻ ഇങ്ങോട്ട് വന്നിരിക്കുന്നു. ഡാ, പെങ്ങളുടെ അടുത്ത് പോയാൽ മാത്രം നിനക്ക് സമാധാനം കിട്ടൂ, അല്ലാതെ ഇവിടെ നിന്നിട്ടൊന്നും കിട്ടില്ല. നീ വേഗം പോവാൻ നോക്കിക്കേ. ധോനി ഒരു റോസ് കളർ ചുരിദാർ എടുത്തിട്ടു. കണ്ണാടിയുടെ മുന്നിൽ നിന്ന് അവൾ കുങ്കുമച്ചെപ്പെടുത്ത് ഒരു നുള്ള സിന്ദൂരം നെറുകയിൽ ചാർത്തി. ധോനി അഗ്നിയുടെ ചുവരിൽ തൂക്കിയ ഫോട്ടോയിലേക്ക് നോക്കി ഒന്ന് പുഞ്ചിരിച്ചു. മിസ്റ്റർ കടുവ, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. ഇത് നേരിട്ട് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. പക്ഷേ അപ്പോഴേക്കും ദുബായിലേക്ക് ഫ്ലൈറ്റ് കയറി പോയില്ലേ?
ധുനിയുടെ കവിളുകൾ ചുവന്ന് തുടുത്തു. എന്റെ കടുവ എപ്പോഴൊന്ന് വരാ, കടുവില്ലാതെ ഒരു സുഖമില്ല. ഇതേ സമയം അഗ്നിയും ധുനിയെക്കുറിച്ച് ചിന്തിക്കുകയായിരുന്നു. അവന്റെ ഹൃദയം ശക്തിയിൽ മിടിക്കാൻ തുടങ്ങി. പെട്ടെന്ന് അഗ്നിക്ക് കിട്ടം വന്നു. അവൻ പെട്ടെന്ന് എഴുന്നേറ്റ് ടേബിളിലുള്ള വെള്ളമെടുത്ത് കുടിച്ചു. എന്നിട്ട് അവന്റെ കിട്ടം മാറിയില്ല. അവൻ ബാൽക്കണിയിൽ പോയി വിദൂരയിലേക്ക് നോക്കി നിന്നു.